പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് ആരറിയോ? രാജു. ഇത് നമ്മളെ ക്ലബ്ബ് സെക്രട്ടറി കുഞ്ഞുട്ടി. ഇപ്പോൾ എന്താ സംഭവം എന്നറിയ നിങ്ങള്? നമ്മളൊരു പതിനഞ്ച് ഇരുപത് ദിവസമായിട്ടുള്ളൂ രാജു, ഇരു ഇരുപത് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഷോർട്സ്.
ആ, ഇരുപത് ദിവസം.
അതായത് നമ്മുടെ ഇക്കോ വില്ലേജിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് രാജു ഒരു നാടൻ പാട്ട് പാടുന്ന ഒരു വരി. അപ്പോൾ അതിൽ കമൻറ്റും വന്നു ഒരുപാട്, എന്താ സൗണ്ട് ഇങ്ങനെ, മൈക്ക് അങ്ങനെ ഇങ്ങനെ ഇറങ്ങാണ്ട് കുറേ ചീത്ത ഇറങ്ങാണ്ട്, പിന്നെ പേഴ്സണൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ചീത്തയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സങ്കടം തീർക്കും വേണം. അന്നത്തത് എന്താ വെച്ചാൽ ചെറിയൊരു പാട്ടിൻ്റെ അല്ലേ, പാട്ടിൻ്റെ പ്രശ്നമല്ലെന്ന്, പാട്ടിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അന്ന് ആ സൗണ്ട് ഒന്ന് പോയത്. ഏതായാലും ഇന്ന് ആ സങ്കടം തീർക്കും വേണം. നമുക്ക് രാജുവിനും തന്നെ നല്ലൊരു പാട്ട് നമുക്കിന്ന് കേൾപ്പിച്ചും ചെയ്യാം. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞാൻ അവിടെ വന്നിരുന്നുള്ള ഇക്കോ വില്ലേജിൻ്റെ ഉള്ളിലാണ്. കുഞ്ഞുട്ടിക്ക് എന്താ പറയല്ലേ?
ഒരു രാജു നല്ലൊരു ഗായകനാണ്, നല്ലൊരു പാട്ടുകാരനാണ്. മാത്രമല്ല ഒരു ഫാമിലി ഫാമിലിയിലെല്ലാ ആളുകളും നല്ല പാടാൻ കഴിവുള്ള ആളുകളാണ്.
അങ്ങനെ ഉണ്ടോ ഫാമിലി മൊത്തം? ആരൊക്കെ?
അത് എല്ലാവരും അവരെ അവൻ്റെ ജ്യേഷ്ഠൻ ചിന്നുട്ടന്, അതുപോലെ സുഗു, അനീസ്, രാജു, ഇവരൊക്കെ നല്ല ഗായകർ തന്നെയാണ്.
യാ, അപ്പൊ നമുക്കത് ഒരു ദിവസം ഫാമിലി ഫുള്ളൊന്ന് കവർ ചെയ്യണം അങ്ങനെയാണെങ്കിൽ. ഏതായാലും ഇപ്പൊ പാടില്ല, നമ്മൾ ഇന്നാ തുടങ്ങാം.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചോ. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മാവിൽ നാട്ടുമാവിൽ നമ്മളു ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായിന്നു ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
വാടാ, സംഭവം പൊളി, അടിപൊളി അടിപൊളിയാണ്. കുഞ്ഞൊക്കെ അറിയല്ലേ, ഉസാറാണ്.
ഉഷാറായി, അടിച്ചു പൊളിച്ചു.
ആണെങ്കിൽ അന്നത്തെ സങ്കടം ഇപ്പൊ എന്താ വെച്ചാല് ഇത് ശരിക്ക് ഒരു ചെറിയൊരു മ്യൂസിക്, അതായത് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. ഈ ചെറിയ തബലയൊന്നും ഇല്ലാത്ത മ്യൂസിക് വെച്ച് നിൽക്കുമ്പോ ഈ പാട്ട് ഹാർമോണിയം എന്താണ് അടിപൊളിയാക്കല രാജു.
ഓക്കെ അല്ലേ?
ഇജ് എവിടേക്കെങ്കിലും പാടാൻ പോയിട്ടുണ്ടോ? എവിടേക്കെങ്കിലും
ഒരു ക്ലബിലൊക്കെ ക്ലബ്
ക്ലബിലൊക്കെ പാടലുണ്ട്.
ക്ലബിന്റെ പരിപാടി പാടലുണ്ട്.
അതേമാതിരി വല്ല കല്യാണങ്ങളോ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിൽ അവിടെയൊക്കെ ഇവർ പാടാൻ പോക്കുണ്ട്.
യാ, ഏതായാലും നമ്മളെ രാജുവിനെ ഈ ഒരു പാട്ട് നല്ല അടിപൊളി നല്ല ഈണത്തിലാ പാടില്ലത്, മ്യൂസിക് ഇല്ലാതെ. അപ്പൊ നമുക്ക് എന്താ വെച്ചാല് രാജുവിനെ നമുക്ക് ഉയർത്തിക്കൊണ്ട് ഓനെ കേൾപ്പിച്ച് പറയാൻ പാടില്ല, എങ്കിലും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം മറ്റുള്ള ആളുകളൊക്കെ വിവരം കൊടുത്തിട്ട് ഓനെ നമ്മളെ ചുറ്റുവട്ടത്തിലെ ആളുകൾ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കുക, കയറി പോട്ടെ അല്ലേ? ശരിക്കുള്ള പേരെന്താണ്?
രാജു
രാജു. ഉൽപ്പം പറയാ മനയിൽ രാജു, മനഴി, മനയിൽ രാജു അല്ലേ?
മനേഴി.
ഓക്കെ. അപ്പൊ ഞാനൊന്ന് അന്നത്തെ സങ്കടം തീർന്നു, ഇന്ന് അതിലേറെ വലിയ സന്തോഷമായി. അതാണ് ഞങ്ങളുമായി പങ്കുവെച്ചത്.